ഒരു നാടൻ മാവാണ്.
ആ.
ഈ നാടൻ മാവേൽ ഒൻപത് ഇനം മാവ് ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഒൻപതിനം.
ഒമ്പത് ഇനം.
ഉം. ഏതൊക്കെയാ ശരിക്കും?
അതിന്റെ ഇനം കൂടെ കൂടി കൂടി പത്ത് മാവുണ്ട്.
പത്ത് ഇനമുണ്ടല്ലേ?
ആ
ഏതൊക്കെ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത്?
ഇത് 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 തിരുവനന്തപുരംകാരുടെ ഒരു ഈ മറ്റേ കർപ്പൂരമാവ്.
ആ.
ഇത് ബനാന, അത് ബനാനയുടെ വേറെ വെറൈറ്റി.
ബനാന. ആ.
ഇത് മിയാസ് അല്ല നാംഡൊക്മൈ.
നാംഡോക്ക്.
ഇത് കുളമ്പ്.
ആ.
അത് ബ്ലാക്ക് തായ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഇത്.
ബ്ലാക്ക്. ആ ആ
അങ്ങനെ മൊത്തം ഇതില് പത്തോളം ഇനമുണ്ട്.
തോള ഇനമുണ്ടല്ലേ? ശരിക്കും എത്ര നാളും കൊണ്ട് ശരിക്കും ഇതൊക്കെ ചെയ്തെടുത്തേക്കണത്?
ഇത് വെറും ഒരു വർഷം, ഒറ്റ വർഷം.
ഒരു വർഷമായി ഒരു വർഷമായിട്ടുണ്ടോ അല്ലേ?
ആ ഇതൊക്കെ ഒരു വർഷമായി.
ശരിക്കും ഇത്തരം
അതൊക്കെ അടുത്ത ദിവസം തന്നെ ചെയ്തതാ.
ആ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെറൈറ്റികളെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴത്തേന് എത്ര നാൾ കൊണ്ട് ശരിക്കും ഇതൊക്കെ കായ്ക്കും?
ഒരു വർഷം കഴിയുമ്പോൾ കഴിച്ചു തുടങ്ങും. ആ കഴിച്ചു തുടങ്ങും.
കായ്ച്ചു തുടങ്ങും അല്ലേ?
ഒരു വർഷം കഴിയുമ്പോൾ കഴിച്ചു തുടങ്ങും.
ആ.
എനിക്കിപ്പോ മൊത്തത്തിൽ മുപ്പത് ഇനം മാവുണ്ട്. നമ്മുടെ നാടൻ മാവുകളിലും പേരില്ലാത്ത ഒത്തിരി നാടൻ മാവുണ്ടല്ലോ, നല്ല മാവിന്റെ ഇതെല്ലാം കൂടെ കൂടി എനിക്ക് മുപ്പത് ഇനം മാവുണ്ട് എൻ്റെ ഇവിടെ ഈ പറമ്പിൽ.
മുപ്പതിനം മാവ്. ഓ ആ പറമ്പിൽ തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈറ്റൊക്കെ നിയന്ത്രിക്കുവാണോ ചെയ്യണത്?
ആ ഹൈറ്റ് നിയന്ത്രിക്കണം, ഹൈറ്റ് ഹൈറ്റ് നിയന്ത്രിക്കണം, എല്ലാത്തിൻ്റെയും ഹൈറ്റ് നിയന്ത്രിക്കണം, കുട പോലെയാക്കണം.
നിയന്ത്രിക്കണം അല്ലേ?
അത് നമുക്ക്.